ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കയെ കുറിച്ചിട്ട് ചില സംഘിവാണങ്ങൾ അവരുടെയൊക്കെ ഫേസ്ബുക്ക് പേജുകളിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൃത്തികെട്ട ചില കമന്റുകൾ ഇടുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ മമ്മൂക്കയെ കുറിച്ചിട്ട് അദ്ദേഹം പഠിച്ചിറങ്ങിയിട്ടുള്ള മഹാരാജാസ് കോളേജിൽ, അതും സിനിമയുമായി ബന്ധപ്പെട്ട് ചരിത്രം പഠിപ്പിക്കുന്ന ആ ഒരു പോർഷനിൽ ഇനി മുതൽ മമ്മൂക്കയെ കുറിച്ചിട്ട് നിങ്ങൾക്കറിയാം ഇതിലൊരു സബ്ജക്റ്റ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പൊ ഇതിനെക്കുറിച്ചിട്ടാണ് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നത്. സത്യത്തിൽ ഞാനിത് പറയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ പലർക്കും അതൊരു വർഗീയതയായിട്ട് തോന്നിയേക്കാം. എന്നാൽ യൂട്യൂബിൽ തന്നെ വീഡിയോ ചെയ്യുന്ന സന്ദീപ് എന്ന് പറയുന്ന ഒരു സഹോദരൻ ഇത് കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. അതായത് കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് വർഗീയത കുത്തി നിറച്ചിട്ടുള്ള ഒരു വൃത്തികെട്ട, ഞാൻ അവരെ ടീച്ചർ എന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കാരണം ഈ ഈ സാധനം ഉണ്ടല്ലോ, അതായത് വർഗീയതയുടെ കാളകൂടം വിഷം നിറഞ്ഞിട്ടുള്ള ഈ വൃത്തികെട്ട വിഷജീവി കഴിഞ്ഞ ദിവസം അവരുടെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിട്ടുള്ള ഒരു കുറിപ്പാണ് മമ്മൂക്കയെ കുറിച്ചിട്ട്. അത് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. എന്തായാലും ഈ മലയാള സിനിമയിൽ നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookka നാലഞ്ച് പ്രാവശ്യം ദേശീയ പുരസ്കാരവും കേരള സംസ്ഥാന അവാർഡുകളും അതുപോലെ രാജ്യം പത്മശ്രീ നൽകി മമ്മൂക്കയെ ആദരിക്കുകയും ഡോക്ടർ പദവി കൊടുക്കുകയും ചെയ്തിട്ട് അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഈ ഒരു മഹാനടനെ കുറിച്ചിട്ട് സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ചരിത്ര പാഠപുസ്തകത്തിൽ അദ്ദേഹത്തെ കുറിച്ച് പഠിപ്പിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് ഇവർക്കൊക്കെ ഊത്തലുണ്ടാകുന്നത്? ഞാൻ ഇതിനകത്ത് മറ്റൊരാളെയും ഇൻക്ലൂഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സുരേഷ് ഗോപിയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ലാലേട്ടനെ കുറിച്ചിട്ടോ ആണ് ഇങ്ങനെ ഒരു പാഠപദ്ധതിയിൽ ഉൾപ്പെടുത്തി പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ആർക്കെങ്കിലും കുരുപൊട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും മതവിഭാഗത്തിനോ അല്ലെങ്കിൽ ഇവരെ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ആൾക്കാർ വന്നിട്ട് ഇത്തരത്തിൽ കമന്റ് ഇടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പം എന്തുകൊണ്ടാണ് അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് പേരിൽ മാത്രമാണ് ഇത്തരത്തിൽ വർഗീയപരമായി ചിന്തിക്കുന്ന ഈ വർഗീയ വിഷജീവികൾ സിനിമയെ പോലും നല്ലൊരു കലയെ പോലും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഇത്തരം പ്രവർത്തികൾക്ക് ഇതുപോലുള്ള സഹോദരന്മാർ കൊടുക്കുന്ന മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടിട്ട് നിങ്ങളുടെ കമന്റ് അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എന്തിനാടോ mammootty യെ പിടിച്ചിട്ടൊക്കെ ഇമ്മാതിരി പരിപാടി കൊണ്ട് ഇരുത്തിയേ? ശശികല മേഡത്തിനൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് സങ്കടമായി. ഇത്ര കാലമായിട്ടും ടീച്ചർ കുട്ടികളെ പഠിപ്പിച്ചിട്ട് അത്യാവശ്യം നല്ല വർഗ്ഗവിഷം അങ്ങ് ആളുകളിലേക്ക് ഇട്ട് കൊടുക്കുന്ന ആ ഒരു ചേച്ചിയെ കുറിച്ചിട്ട് ആരും പഠിക്കുന്നില്ല. എന്തുകൊണ്ടാണോ നിങ്ങൾ എന്തു എന്തു എന്തോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ പഠിക്കുന്നില്ല, നിങ്ങൾ മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവിടെ ചേച്ചിയെ കുറിച്ചിട്ടല്ലേ പഠിക്കേണ്ടത്? ചേച്ചിക്ക് ആകെ വിഷമായിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് നമ്മളെ മമ്മൂക്കയെ കുറിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഒന്ന് വായിച്ചുതരാം. ശശികല ടീച്ചർ സ്വന്തം പേജിലാണ്. കേരളത്തിലെ പാഠ്യപദ്ധതി പോലെ ശാസ്ത്രീയമായ ഒരു പാഠ്യപദ്ധതി ലോകത്ത് ഒരിടത്തുമില്ല. അതുകൊണ്ടല്ലേ ചേച്ചിക്ക് കുട്ടികളെ അതും ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തൊരു സമൂഹത്തിനെ നേർവഴിക്ക് ഏഹ് വിടാൻ കഴിഞ്ഞത്. നല്ല നല്ല കേരളം ലോകത്തിന്റെ വിദ്യാഭ്യാസ ഹബ്ബായി മാറുമെന്നതിൽ സംശയമില്ല. ഇനി അങ്ങോട്ട് ഇവിടേക്ക് വിദേശ വിദ്യാർത്ഥികളുടെ ഒഴുക്കായിരിക്കും. തീർച്ചയായിട്ടും ടീച്ചറുടെ റിട്ടയർഡായില്ലേ, ഒഴുകിക്കൊണ്ടിരിക്കുന്നേ. അവരെയൊക്കെ ഉൾക്കൊള്ളാൻ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു ഇന്റർനാഷണൽ എയർപോർട്ടെങ്കിലും വേണ്ടി വരും. എന്റെ പൊന്നു ചാച്ചി, ചേച്ചിയൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ടാണ് കുറെ എണ്ണം അവിടെ ഇന്റർനാഷണൽ ഹബ്ബ് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ളത്. കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് സർവകലാശാലകൾ വിദ്യാർത്ഥികളില്ലാതെ പൂട്ടേണ്ടി വന്നാലും അത്ഭുതപ്പെടാനില്ല.
ചേച്ചിക്ക് തീരെ അങ്ങോട്ട് പറ്റുന്നില്ല. എന്റെ വിഷകല ചാച്ചി എന്തുവായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മമ്മൂക്കയെ കുറിച്ചിട്ട് എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നത്? വല്ല ബോധമുണ്ടോ? ചേച്ചിക്ക് കുരുപൊട്ടി കുരുപൊട്ടി. ബി ജെ പിക്ക് വേണ്ടിയിട്ട് ഗർജിക്കുന്ന ഞാഞ്ഞൂളായിട്ടിരിക്കുന്ന ചാച്ചിയെ നിങ്ങൾ എന്തുകൊണ്ട് എന്തുകൊണ്ട് എടുത്തില്ല? ഒരു വലിയ ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾക്കടിയിൽ വന്ന കുറെ കമന്റുകൾ കൂടി ഞാനൊന്ന് വായിച്ചു തരാവേ. കുറെ മണകൊണ സംഘി കൂട്ടന്മാരിറങ്ങിയിട്ടുണ്ട്. സുരേന്ദ്രൻ, ആ ഏത് സുരേന്ദ്രനാ? ആ എന്താണെന്നറിയില്ല. mammootty കേരളത്തിന് അല്ലെങ്കിൽ ഭാരതത്തിനോ എന്താണ് സംഭാവന ചെയ്തത്? കേരളത്തിൽ ഇദ്ദേഹത്തെ എത്ര പേർക്ക് ജോലി നൽകി? അല്ലെങ്കിൽ എത്ര അനാഥരെ വളർത്തി വലുതാക്കി? നിന്റെ ഡാഡ് ഉണ്ടല്ലോ, നിന്റെ ഡാഡ് നിന്റെ ഡാഡ് എത്ര ചെയ്തിട്ടുണ്ട്? അല്ലെങ്കിൽ നീ എത്ര ചെയ്തിട്ടുണ്ടോ മണ്ടൻ കൊണാപ്പ? mammootty എത്രയോ കുട്ടികൾക്ക്, അനാഥരായ എത്രയോ കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. കൃത്യമായ കണക്ക് ഞാൻ തരാം, ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. വിഷകല ചേച്ചി ഇട്ട ഈ ഒരു പോസ്റ്റ് അടിയിൽ കമന്റ് ഇട്ട നിന്റെയൊക്കെ ഒരു ബോധം എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായിട്ടാ. അടുത്ത മുഹമ്മദ് ഹനീഫ്, സുരേഷ് ഗോപിയുടെ ജീവിതമായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു അല്ലേ? സത്യമായിട്ടും സുരേഷ് ഗോപിയാണ് പാഠ്യപദ്ധതി ആവേണ്ടത്. സുരേഷ് ഗോപിയെ പോലെയുള്ള നല്ല മനുഷ്യൻ അടുത്ത ജന്മത്തിൽ കൊണ്ടിട്ട അതാവണമെന്ന് ആഗ്രഹിച്ച ചെവിയിൽ കൂടെയുള്ള നായരാണ് എന്ന് ഞാൻ പറഞ്ഞ അദ്ദേഹത്തിനെയാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. അല്ലാതെ മമ്മൂക്കയെ പോലെ ഒന്നും ചെയ്യാതിരിക്കുന്ന ആളെ കുറിച്ചിട്ടല്ല കേട്ടോ. mammootty നല്ല നടനാണ്, പക്ഷെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണം തക്കവണ്ണം എന്താണ് ഉള്ളത്? ഇതുപോലെ mammootty അപമാനിക്കും പോലെയായി. ആടാ mammootty അപമാനിച്ചതാ. mammootty പാവം, mammootty ഒരു കാര്യം ചെയ്യാതെ വെറുതെ സിനിമയിൽ അഭിനയിച്ച് കുറെ പൈസ ഉണ്ടാക്കിയത് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് അദ്ദേഹത്തിനെ അപമാനിച്ച പോലെ ആൾക്ക് തോന്നിയിട്ടുണ്ടോ? അതിപ്പോ ഓസ്ട്രേലിയയിൽ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാമ്പ് അടിച്ചിറക്കിയപ്പോൾ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും, എന്താല്ലേ ഇങ്ങനെ കുറെ പൊട്ടന്മാര്. ഇനി മുരളിക്കുമാർ, ഇവൻ എന്ത് കാര്യമാണ് നാട്ടുകാർക്ക് ചെയ്തത്? കർഷകനോ പട്ടാളക്കാരനോ ശാസ്ത്രജ്ഞനോ ജനങ്ങൾക്ക് വേണ്ടി വല്ല കാര്യങ്ങളോ ചെയ്തവനാണോ? ഇവനെ കൊണ്ട് സമൂഹത്തിൽ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. കമ്മി ആയതുകൊണ്ടായിരിക്കും കലികാല ബാല. എന്റെ പൊന്നു ചേട്ടാ, കർഷകൻ നിങ്ങൾ പറഞ്ഞ ശരിയാണ്, കർഷകൻ നമ്മളെ ഊട്ടുന്നവനാ, പട്ടാളക്കാർ നമ്മുടെ രാജ്യത്തിന് കാവൽ നിൽക്കുന്നവനാ. പക്ഷെ പട്ടാളക്കാരെ ഈ ഒരു കാര്യത്തിലേക്ക് വലിച്ചിടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കർഷകന് പണിയെടുക്കുന്നതിന് പോലും ഒരു മൂല്യവും കിട്ടാത്ത കഷ്ടപ്പെട്ട ആത്മഹത്യയുടെ വക്കിലൊക്കെ പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പട്ടാളക്കാർക്ക് കൃത്യമായിട്ട് ശമ്പളമുണ്ട്, പട്ടാളക്കാരന്റെ ഫാമിലിക്ക് കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് പഠിക്കാനും ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്, ഇല്ലേ?
കേട്ടല്ലോ അല്ലേ? അതായത് mammookka എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് ഈ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയപ്പോൾ കുരുപൊട്ടി ഒലിച്ചിട്ടുള്ള സംഘിവാണങ്ങൾ. കാരണം നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തിനോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് പോലും ഒരു ഗുണവുമില്ലാത്ത, ഒരു പ്രയോജനവുമില്ലാത്ത ചാണകം തലയിൽ നിറച്ചിട്ടുള്ള വൃത്തികെട്ടവന്മാർ. അങ്ങനെ എനിക്ക് പറയാൻ പറ്റും. കാരണം നമ്മൾ ഒരു സിനിമയെ സിനിമയായിട്ട് കാണാനോ ഒരു നടനെ നടനായിട്ട് കാണാനോ ഇവർ ഉൾക്കൊള്ളത്തില്ല എന്നുള്ളതാണ്. ഇപ്പം ലാലേട്ടനെ കുറിച്ച്, ലാലേട്ടന് കേണൽ പദവി നൽകി രാജ്യം ആദരിച്ചു, ഇതിനെക്കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമോ? ഒന്നും പറയത്തില്ല. കാരണം അദ്ദേഹം എടുത്തിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്തിട്ടുള്ള എഫേർട്ടിന് അദ്ദേഹത്തിന് അവർ കൊടുത്തിട്ടുള്ള ഒരു അംഗീകാരമാണ്. അതുപോലെ തന്നെ പല നടന്മാർക്കും രാജ്യത്തിന്റെ പല പിന്നെ അവാർഡുകളും നൽകി ആദരിച്ചിട്ടുണ്ട്. ഇപ്പം mammookka എന്ന് പറയുന്ന ആ ഒരു നടന് എത്രയോ അവാർഡുകൾ നിഷേധിച്ചിട്ടുണ്ട് ഈ ഒരു സർക്കാർ വന്നതിന് ശേഷം. ഇതെല്ലാം ഇവിടുത്തെ ജനങ്ങൾ കാണുന്നത്. എന്തായാലും ഇവിടുത്തെ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂക്കാക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്കായെ കുറിച്ചിട്ട് ഈ ഹിസ്റ്ററിയിൽ, അത് സിനിമാ ഹിസ്റ്ററിയിൽ അത് ഉൾപ്പെടുത്തിയതും അത് പഠിക്കണമെന്ന് കുട്ടികൾ ആഗ്രഹിച്ചതും. എന്തായാലും ടീച്ചർ എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട സാധനം ഇവിടെ ഒരു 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 കൂട്ടം കുട്ടികളെ വഴിതെറ്റിച്ച് ആ വഴിതെറ്റിച്ച ആൾക്കാരാണ് ഇപ്പോൾ വന്നിട്ട് ഈ ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ തൂറി മെഴുകുന്നത്. എന്തായാലും മെഴുകുന്നവർ അങ്ങോട്ട് മെഴുകട്ടെ, പറയുന്നവർ അങ്ങോട്ട് പറയട്ടെ. നമ്മുടെ mammookka അങ്ങോട്ട് മുന്നോട്ട് തന്നെ പോട്ടെ. നമ്മുടെ mammookka ഇഷ്ടപ്പെടുന്ന ജാതി മത ഭേദമന്യേ എല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ സ്നേഹവും അവരുടെ ഇഷ്ടവും മാത്രം മതി. mammookkaക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പം അവരുടെ ഇഷ്ടങ്ങൾ മതി കേട്ടോ ഞങ്ങൾക്ക്. നിങ്ങൾക്ക് നിങ്ങളെപ്പോലുള്ള ഈ സംഖ്യവാഹനങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി ഇവരുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.